ഇടയ്ക്ക് ആമ പിടിക്കുന്ന പോലെ മുമ്പേ നോക്കിയപ്പോൾ തല പൊക്കി വന്ന് നിൽക്കുന്നത്. നമ്മൾ തീറ്റ ഇട്ട് കഴിയുമ്പോഴേ തിന്നാനേ ഇവിടുന്ന് തീറ്റയല്ല അതാ കൊണ്ട് തിന്നുന്നത്. ഏതാണ്ട് വലിച്ചോണ്ട് പോകുന്നുണ്ട്. ചെറുത് കൂരല.
ഊരല്.
ആ എന്താ നോക്കാം അടുത്ത്. ആ കൂരൽ. ഹൈ എന്താ ബഹളം വെക്കുന്നത്?
ഇവനാണെ കിടന്ന് മറിഞ്ഞു.
അവൻ എത്രയും ബഹളം വെച്ചു.
എടുക്ക. എന്തോ ബലമോ കാണിക്കുന്നു. കെട്ടിയിടുന്നു. ഓ
വേണ്ട അതിനകത്ത് നീ കെട്ടിയിടാം. അയ്യ
നല്ല എടുത്താ.
അതാ സ്റ്റിക്ക് ഇതേ ആയണ പോളോടായോണ്ടേ ചിലപ്പോൾ പിടിച്ച് ഒട്ടിക്ക്. എന്താ നോക്കട്ടെ. ആ കരുവി കരുവി.
അത് താത്തി
ഇത് അത്രയില്ല, അന്ന് കിട്ടിയ അത്രയില്ല.
അടിപൊളി അടിപൊളി.
കുഴപ്പമില്ല, സൈസുണ്ട്.
പിന്നെ
വെള്ളത്തിൽ ഇടണോ? ഓ വേണ്ട, 4 മണിയായി.
കുഴപ്പമില്ലല്ലേ?
ഇല്ല
ആ അത്യാവശ്യം സൈസുണ്ട്. എന്നാ ചാക്കിന് നല്ല സൈസുണ്ട്, കുഴപ്പമില്ല. അത് ഇതിൻ്റെ ഡബിളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലയോ?
പിന്നെ മുട്ടനല്ലേ?
ഇതിന്റെ ഡബിൾ എന്നൊക്കെ പറയുമ്പോ എളുപ്പമായിരിക്കും അല്ലേ? അതൊക്കെ ഇത് പരന്നും കൂടെ ആയോണ്ട് ആ ഒരു പ്രശ്നം.
നൂല് നല്ലതായിട്ട് നീളം വേണമെന്നേ, അല്ലെ പൊട്ടിച്ചോണ്ട് പോകും.
ഓ അല്ലേ?
ആ നല്ല ഓടിച്ച് പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ ചെറുതല്ലല്ലോ
ശരിയോ?
നമ്മുടെ സ്റ്റിക്കേ നിൽക്കത്ത്. ഇന്നലെ എനിക്കൊരെണ്ണം പണി കിട്ടി ഞാൻ.
ആ
അത് പിന്നെ നീളം കൂട്ടിയ നൂല്. നല്ല പിടുത്തം പിടിക്കുമ്പോഴേ വലുതാണെങ്കിൽ വലിച്ചു പോകും.
തീറ്റിയിടണോ?
ആണോടാ തീറ്റ ഉണ്ടോ? ഉള്ള തീറ്റ തിന്നിട്ട് അതിൻ്റെ പാട്ടിന് പോകും.
കൊത്തുന്നുണ്ട്.
ഞാൻ കുറേ തീറ്റ
ആ കൊത്തുന്നുണ്ടോ?
ഇട്ടാൽ നിങ്ങൾ അത് തിന്നിട്ട് വയറ് നിറച്ച് അതിന് പണിക്കൂ. കുറേ ഇട്ട് കൊടുത്താൽ മതി. ഇതൊന്നും അല്ല, ഇതിൻ്റെ ഡബിള് ട്രിപ്പിള് വലിപ്പമുള്ള കരിമീനുണ്ട്.
ഉണ്ടല്ലേ?
പിന്നെ കാരണം ഇതിനൊന്നും ആരും ഇവിടെ ആരും പിടിക്കുന്നില്ലല്ലോ. ഇപ്പോൾ കായലിൽ നിന്നൊക്കെ പിടിക്കുന്നവർ കരിമീൻ അങ്ങനെ ആരും പിടിക്കുന്നില്ലല്ലോ.
ഇവിടുന്നൊന്നും കരിമീനെ
ഇവിടെ ഇങ്ങനെ കടന്ന് വലുതായി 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 കിടക്കുന്നു വർഷങ്ങളായിട്ട്.
മുട്ടങ്കാവിൽ ആറാട്ടുകളെ കൊലയോടാണ് വലിയ ഗ്യാങ്.
ഈ സാധനം നമ്മുടെ അല്ലാതെ ഒഴുക്കിനെതിരെ കയറത്തില്ലല്ലേ?
ഓ ഇല്ലില്ല, അമ്മ ഇവിടെ ഇപ്പം അമ്മയ്ക്ക്
ആ പക്ഷെ ഈ സിലോപ്പിയ കയറും.
ആ സിലോപ്പി കയറിപ്പോവും. സിലോപ്പി വെള്ളം പൊങ്ങുമ്പോൾ കയറിപ്പോവും.
അയ്യോ, നമ്മുടെ കെട്ടിനകത്ത് ഇങ്ങനെ ഒഴുക്ക് വരുമ്പോൾ ഈ സാധനം കയറി ഇങ്ങനെ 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 സൈഡ് ചേർന്ന് ഇത് കയറി വെള്ളം
അത് തീറ്റി മാറ്റണേ, അതിലെ കൊത്തിപ്പറിച്ച് കളഞ്ഞു.
വാഹ
പോയോ? അത് ചെറുതാ. ഇവിടെ വാടാ. ചെറുതെങ്കിൽ ചെറുത്
ചിന്നവൻ
ചൂരലുണ്ടോ?
കെട്ടിയിടണ ചത്തു പോവാ. ഓ മഴ മഴ കൂടെ കൂടെ പിന്നെ മഴക്കോൾ. 4:30 ആയതേ ഉള്ളൂ മഴക്കോൾ. രണ്ട് മീനെ അതിനെ പിടിച്ച് വരുമായിരുന്നു. അയ്യ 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 അയ്യ. രണ്ട് കരിമീനോടെ കിട്ടിയിട്ട് നമുക്ക് പോകാറില്ലേ? ഒരു തച്ച് കാശായി.
ഒരെണ്ണത്തിന്
ഒന്നിനോടെ കിട്ടിയാലും മതി. തച്ച് ഇന്നത്തെ തച്ചായി.
ഒരു കൂടെ കിട്ടാൻ
ആ കിട്ടുമായിരിക്കും. ഇരുണ്ട് കഴിയുമ്പോൾ അല്ലേ മീനെല്ലാം ഒന്ന് ഒതുങ്ങും. അതാ പ്രശ്നം. ഭയങ്കര മഴക്കോൾ വരും. നോക്കണ്ട. കൊത്തു. ചെമ്പല്ലി.
ഇല്ലല്ലോ, രാവിലെ
ചെമ്പല്ലി ചെറുത്. അമ്മച്ചി
ഉണ്ട്. ചെറുതാ.
ആ ചെറുതാക്കി
പിന്നെ വലക്കകത്തിട്ടിട്ട് മുട്ട മഴ വരുന്നു. മഴയ്ക്ക് മുമ്പേ 2-3 എണ്ണത്തെ പിടിക്കാം. അയ്യാ, ഇല്ല ദൂരെ മാറി എനിക്ക്. ഈ അവിടെ ഇവിടെ എല്ലാം കോളായില്ലേ, ഇടിവെട്ടി പെയ്യാനുള്ള പരിപാടി.
നാല് വഴി കൂടെ വരുന്നു.
ആ അവിടെ നറിക്കടാ, വരെ വെള്ളത്തിലോട്ട് ഇട്ട്. ക്യാമറ ഓണാക്കി വെച്ചാൽ കൊത്തത്ത്, ഓഫ് ചെയ്ത് തന്നെ കയറി പിടിക്കുകയും ചെയ്യും. ആ അടുത്ത മീൻ അടിക്കട്ടെ, അന്നേരം ഓണാക്കാം. ഭയങ്കര മഴക്കോളം, രക്ഷയില്ല, കയറുക. അത്യാവശ്യം 2-3 കരിമീനും ചെമ്പല്ലി ഒരു കൂരലും ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്ര ഉള്ളൂ, ചെറിയ വീഡിയോ. അപ്പോൾ പോട്ടെ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയല്ല. അവിടെ ഈ കോള് കണ്ടു നല്ല ഇടിയും പരിപാടിയൊക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാം ചുറ്റിക്കെട്ടി ഇവിടെ സ്ഥലം പോയിട്ട് പോകാൻ ഇരുട്ട് പോലെ. ഇപ്പോൾ എല്ലാം 5 മണി അങ്ങാണ്ട് ആയതേ ഉള്ളൂ, 5:30 ആയില്ലേ. അപ്പോൾ നോക്കാം, അപ്പോൾ അടുത്ത ദിവസം നോക്കാം. നമ്മളിങ്ങനെ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക. നമുക്ക് വലിയ കൊമ്പനെ പിടിക്കണം, കിട്ടുന്നവരെ വരെ ശ്രമിക്കും. അപ്പോൾ ഒരു രക്ഷയില്ല, ഇപ്പോൾ കൊത്തുമില്ല, ഇരുട്ടായപ്പോഴത്തേക്കിനും കൊത്തില്ല. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye. എല്ലാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. എല്ലാം നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ നമ്മൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye. ഇന്നത്തെ മീൻ ഇതാണ്, ഇന്നത്തെ മീൻ അങ്ങനെ ഇന്നത്തെ പരിപാടി. എന്നാ കയറാം കയറാം മതി.
അതിനെടുത്തോ നീ?
ഇന്ന് ആവശ്യമുള്ളതിനെ കിട്ടും മതി. ഇന്നത്തെ മീൻ എത്രയേ ഉള്ളൂ. അടിപൊളി ഒരു കരിമീൻ, അല്ല മുട്ടൻ കരിമീൻ. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിൻ്റെ അത്രയില്ല, എന്നാലും അതിൻ്റെ ചെറുത്, അതിൻ്റെ ചെറിയൊരു കരിമീൻ കണ്ടോ. അതിന് ഇതിനെ വെച്ച് നോക്കി വലിപ്പ വ്യത്യാസം കണ്ടോ. പിന്നെ ഒരു കൂരൻ. ഓക്കെ.